എൻ്റെ ബ്രദറെ ഉറക്കത്തിൽ കിടന്ന് സംസാരിക്കാറുണ്ട്. എപ്പോഴുമല്ല, വല്ലപ്പോഴും. അതെന്തുകൊണ്ടായിരിക്കും?
മനസ്സ് ഡിസ്റ്റർബൻസ് ആയിരിക്കുമ്പോഴാണ് പലപ്പോഴും ഉറക്കത്തിലും അസ്വസ്ഥതകൾ കാണിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. മനസ്സ് ശാന്തമാക്കി വെക്കുക. പകലുണ്ടാകുന്ന അസ്വസ്ഥതകൾ രാത്രിയിലെ ഉറക്കവും കെടുത്തും. പലപ്പോഴും രാത്രിയിൽ കിടന്ന് സംസാരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മനസ്സിനെ ശാന്തമാക്കി വെക്കാനും അസ്വസ്ഥതകളുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുകയും ചെയ്യുക.
നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തി എപ്പോഴും നമ്മളോട് നെഗറ്റീവ് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കും. അത് നമ്മളെ ബാധിക്കില്ലേ? അതിൽ നിന്ന് ഒഴിവാകാൻ എന്താണ് മാർഗം?
ചില വ്യക്തികൾ അങ്ങനെയാണ്. നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും, നമുക്ക് ഒഴിവാക്കാനും കഴിയില്ല. എന്നാൽ അവരിൽ നിന്ന് നെഗറ്റീവ് മാത്രം വരികയും നമ്മളെ തന്നെ നെഗറ്റീവ് ആക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ സ്വാധീനത്തിൽ നിന്ന് വിട്ടുമാറാൻ പറ്റിയില്ലെങ്കിൽ അതിനെ പ്രതികരിക്കാതിരിക്കുക. അവർ പറയുന്ന നെഗറ്റീവുകൾക്ക് പ്രതികരണശേഷി ഒരിക്കലും ഉണ്ടാവരുത്. പ്രതികരിക്കാതെ സ്വസ്ഥമായി പോവുക, അതാണ് ഏറ്റവും നല്ല മാർഗം.
എൻ്റെ അനിയനെ എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് നിയന്ത്രിക്കുന്നുണ്ട്. അവർക്ക് പേടിയാണ് അവൻ ചീത്തയായി പോകുമോ എന്നോർത്ത്. അവനാണെങ്കിൽ ഒരു അനുസരണയുമില്ല. ഇത് മാറ്റാൻ എന്താണ് വഴി?
കുട്ടികളുടെ കാര്യത്തിൽ കൺസേൺ ആവുക എന്നുള്ളത് എല്ലാ പാരൻസും ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ കുട്ടികൾ നേരായ വഴിക്ക് വരണമെന്നും അനുസരണശീലം ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുകയും അത് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കുട്ടികളുടെ ഭാഷയിൽ പറയാതെ അവർ ഒരിക്കലും അനുസരിക്കുകയില്ല. അവരുടെ തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് വേണം അവരെ പറഞ്ഞു മനസ്സിലാക്കുവാൻ. അല്ലെങ്കിൽ അവർ എതിരായിട്ടായിരിക്കും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുക.
ഇപ്പോഴുള്ള യുവാക്കളിൽ പലരും ലഹരിക്കടിമയാണ്. ലഹരിക്കെതിരെയുള്ള ഒരുപാട് ക്യാമ്പയിൻസ് നടത്തി വരുന്നുണ്ട്. അതൊന്നും വിജയം കാണുന്നില്ല. ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻസ് വിജയിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
ലഹരിക്കെതിരായി ക്യാമ്പയിൻ ചെയ്യുമ്പോൾ പലപ്പോഴും വിജയിക്കാറില്ല. കുട്ടികൾക്ക് ലഹരിയെക്കുറിച്ച് വീണ്ടും വീണ്ടും ബോധം വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ലഹരിക്കെതിരെ ക്യാമ്പയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു തലത്തിലേക്ക് അവരുടെ ചിന്തകൾ പോകുന്ന രീതിയിൽ ലഹരി എന്നുള്ള വാക്ക് വരാതെ വേണം ക്യാമ്പയിൻ ചെയ്യുവാൻ. അങ്ങനെയുള്ള തലത്തിലേക്ക് മാറിയാൽ മാത്രമേ നമ്മുടെ യുവാക്കൾ ഇനി രക്ഷപ്പെടുകയുള്ളൂ.